ലോക്‌സഭ തെരഞ്ഞെടുപ്പ് 2024 പുരോഗമിക്കവെ നിർണായക പ്രഖ്യാപനവുമായി തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമത ബാനർജി. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന് മമത വ്യക്തമാക്കി. ഹൂഗ്ലിയിൽ തിരഞ്ഞെടുപ്പ് റാലിയിലാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി കൂടിയായ മമതയുടെ നിർണായക പ്രഖ്യാപനമെന്ന് ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ബംഗാളിൽ സിപിഎമ്മും കോൺഗ്രസുമായും സഹകരിക്കില്ല എന്നും മമത നയം വ്യക്തമാക്കി. 400 സീറ്റുകൾ നേടുമെന്നാണ് ബിജെപിയുടെ അവകാശവാദം. എന്നാൽ അത് സംഭവിക്കില്ല എന്ന് വോട്ടർമാർ പറയുന്നു. കള്ളന്മാരുടെ കൂട്ടമാണ് ബിജെപി എന്ന് രാജ്യമാകെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുമെന്നും മമിത ഹൂഗ്ലിയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ വ്യക്തമാക്കി. അതേസമയം ബംഗാളിൽ സിപിഎമ്മിനെയും കോൺഗ്രസിനെയും പിന്തുണയ്ക്കില്ല എന്നും മമത പറഞ്ഞു. ബംഗാളിൽ സിപിഎമ്മും കോൺഗ്രസുമായി സഖ്യം പ്രതീക്ഷിക്കേണ്ട, അവർ ഞങ്ങളുടെ കൂടെയില്ല, ബിജെപിക്കൊപ്പമാണ് സിപിഎമ്മും കോൺഗ്രസും ബംഗാളിൽ നിലകൊള്ളുന്നത്. കേന്ദ്രത്തിലെ ഇന്ത്യ മുന്നണിക്കാണ് പിന്തുണ നൽകുന്നത് എന്ന് മമതാ ബാനർജി വിശദീകരിച്ചു. നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ ഔദ്യോഗികമായി ചേരാതെയാണ് തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ മത്സരിക്കുന്നത്. അതേസമയം ഇടതു പാർട്ടികളും കോൺഗ്രസും സീറ്റ് ധാരണ പ്രകാരം സഹകരിച്ചാണ് സംസ്ഥാനത്ത് മത്സരിക്കുന്നത്. സീറ്റുകളിൽ വിഭജന ധാരണയിൽ ഇടതു പാർട്ടികൾ 30 മണ്ഡലങ്ങളിലും 12 ഇടത്ത് കോൺഗ്രസുമാണ് ബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നത്. 2.5 മാസക്കാലം നീണ്ട പൊതു തിരഞ്ഞെടുപ്പ് നടത്തുന്ന ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്ന് മമത വിമർശിച്ചു. News desk Magnavision.